എൻ്റെ വയറിൽ അതികഠിനമായിട്ട് വേദന തോന്നി. ഭയങ്കര എനിക്ക് ഇരിക്കാനോ കിടക്കാനോ പറ്റാത്ത വിധം ഒരു ദിവസം രാത്രി ഒരു 2 മണിയൊക്കെ ആയപ്പോൾ വേദന തുടങ്ങി, 12-ാം തീയതി. അപ്പോൾ പിന്നെ അപ്പോൾ എനിക്ക് എണീറ്റ് നിൽക്കാൻ മാത്രമേ പറ്റുള്ളൂ, നടക്കാം. രാത്രി എണീറ്റ് പിന്നെ കിടക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ചേട്ടനൊക്കെ വളരെയായിട്ട് പ്രയാസപ്പെട്ടു. അമ്മ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ഇവൾ ഇത്രയും പ്രയാസപ്പെടുന്നു, ഇനി ആ യൂട്രസിൻ്റെ അല്ല ആ സിസ്റ്റിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടായിക്കൊണ്ടാണോ അത് കോംപ്ലിക്കേഷൻ വല്ലതും ആയിട്ടുണ്ടാവോ, അമ്മ അങ്ങനെ വരുത്തത്തില്ലെന്നറിയാം. പക്ഷേ എൻ്റെ വേദന കണ്ടിട്ട് ഏട്ടൻ അമ്മയോട് ഇങ്ങനെ ഒരു പരിഭവത്തിൽ പറഞ്ഞു, അമ്മ ഇവൾക്കിനി എന്തെങ്കിലും സർജറി പറയുവാണെങ്കിൽ ഞാൻ ഇനി അമ്മയോട് ഒരിക്കലും ഞാൻ അമ്മയെ പ്രാർത്ഥിക്കത്തില്ല എന്ന് ഒരമ്മയോട് പരാതി പറഞ്ഞ പോലെ ഏട്ടൻ പറഞ്ഞു. എനിക്കത് കേട്ടാൽ വിഷമം തോന്നി. പക്ഷേ ഏട്ടൻ സ്വാതന്ത്ര്യത്തോടെ അമ്മയോട് പറയണം, അമ്മയോടത്തുള്ള അത്രയും വിശ്വാസത്തോടെ. കാരണം അത്രയും നന്നായിട്ട് എൻ്റെ ഏട്ടനും പ്രാർത്ഥിക്കും, ഒരു വീഴ്ച വരുത്താതെയാണ് പ്രാർത്ഥിക്കുന്നത്. അത് ഞങ്ങളുടെ ആ പ്രാർത്ഥനയുടെ ഒരു ഫലമായിട്ട് ഞങ്ങൾ അങ്ങനെ പ്രാർത്ഥിച്ചു. അന്നത്തെ ദിവസം ഏട്ടൻ തന്നെ അന്ന് രാത്രി